BJPയുടെ വളർച്ച ഗൗരവത്തോടെ കാണണമെന്ന് CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരാശരി ഓരോ ബൂത്തിൽ നിന്നും 150ഓളം വോട്ട് വീതം BJPക്ക് ലഭിച്ചു. ഇത് നേതാക്കൾ ഗൗരവമായി എടുക്കണമെന്ന റിപ്പോർട്ടിൽ. അതേസമയം, കരുനാഗപ്പള്ളി വിഭാഗീയത മറ്റിടങ്ങളിലേക്കും വ്യാപിക്കുന്നതായി CPMന് ആശങ്ക. പ്രശ്നം പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. ജില്ലാ നേതൃത്വം സമയോചിതമായി ഇടപെട്ടില്ലെന്നും ഗോവിന്ദൻ. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കൊല്ലം ജില്ലാ CPM പ്രതിനിധി സമ്മേളനത്തിനിടെയാണ് പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി BJPയുടെ വളർച്ച നേതാക്കൾ ഗൗരവമായി കാണണം എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പ്രവർത്തന റിപ്പോർട്ടിലുള്ളത്?
രോഹിണി, ഇന്ന് ആരംഭിച്ച CPM ജില്ലാ സമ്മേളനത്തിലാണ്, ഈ പ്രതിനിധി സമ്മേളനത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വായിച്ചത്. ഇതിൽ തന്നെ കൃത്യമായി BJPയുടെ വളർച്ചയെ എടുത്തു പറയുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തന്നെ ശരാശരി ഓരോ ബൂത്തിൽ നിന്നും 150 വോട്ട് വീതം BJPക്ക് ലഭിച്ചു. BJPയുടെ വളർച്ചയെ ഗൗരവത്തോടെ കാണണം തന്നെയാണ് ഈ ജില്ലാ സമ്മേളനത്തിൽ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കരുനാഗപ്പള്ളിയിലടക്കമുണ്ടായിട്ടുള്ള വിഭാഗീയത, അതിൽ വലിയ തരത്തിലുള്ള വിമർശനം ഉണ്ട്. അതിൽ തന്നെ ഈ ഏരിയ കമ്മിറ്റിക്ക് രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. ഈ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് എന്നുള്ള തരത്തിലൊക്കെ ആയിരുന്നു ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്നുള്ള കാര്യം തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കുന്നത്. അതായത് കരുനാഗപ്പള്ളിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റി, അതോടൊപ്പം ജില്ലാ നേതൃത്വം സമയോചിതമായി ഇടപെട്ടില്ല എന്നും MV Govindan കുറ്റപ്പെടുത്തി.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.